നമസ്കാരം. പിണറായി ഭരണത്തെ വരച്ച വരയിൽ നിർത്തിയ ഗവർണറാണ് ആരിഫ് മുഹമ്മദ് ഖാൻ. പരസ്യ പ്രതിഷേധവും പ്രതികരണങ്ങളും കൊണ്ട് സംസ്ഥാനത്തിന്റെ മുഴുവൻ ശ്രദ്ധാകേന്ദ്രമായി മാറിയ ആരിഫ് മുഹമ്മദ് ഖാനെ പോലെ മറ്റൊരു ഗവർണർ കേരള ചരിത്രത്തിൽ ഇല്ല എന്ന് തന്നെ പറയാം. രണ്ടായിരത്തി പത്തൊമ്പതിൽ കേരള ഗവർണറായി ചുമതല ഏറ്റെടുത്തതു മുതൽ സർക്കാരിനെ വിമർശിച്ചും സർവകലാശാല ഭരണം നേരിട്ട് ഏറ്റെടുത്തും രാഷ്ട്രീയമായ അഭിപ്രായ പ്രകടനം നടത്തിയും ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണർ പദവി വെറുമൊരു അലങ്കാരമല്ല എന്ന് ആവർത്തിച്ച് തെളിയിച്ചു. സന്തോഷങ്ങളിലും സങ്കടങ്ങളിലും ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന എക്കാലത്തെയും ജനകീയനായ ഗവർണർ എന്ന ഖ്യാതിയും ആരിഫ് മുഹമ്മദ് ഖാന് സ്വന്തമാണ്. അതുകൊണ്ട് തന്നെ പിണറായി സർക്കാർ മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനുമായി അത്ര രസത്തിലല്ല എന്ന കാര്യവും നമുക്കറിയാം. ഇപ്പോഴിതാ മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ വാഹനം തടഞ്ഞ് അദ്ദേഹത്തെ ആക്രമിക്കാൻ ശ്രമിച്ച എസ് എഫ് ഐ നേതാവിന് പാരിതോഷികം എന്ന തരത്തിൽ ഒരു പദവി നൽകിയിരിക്കുകയാണ് പിണറായി സർക്കാർ. ആരിഫ് മുഹമ്മദ് ഖാന്റെ വാഹനം തടഞ്ഞ് അദ്ദേഹത്തെ ആക്രമിക്കാൻ ശ്രമിച്ചതിന്റെ പേരിൽ അറസ്റ്റിലായ എസ് എഫ് ഐ നേതാവിനെ ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയുടെ സിൻഡിക്കേറ്റ് അംഗമായി നിയമിച്ച് സർക്കാർ ഉത്തരവിറക്കിയിരിക്കുകയാണ്. നാല് വർഷമാണ് കാലാവധി. തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയായിരുന്ന തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലെ എം എ വിദ്യാർത്ഥി എസ് കെ ആദർശിനെയാണ് സിൻഡിക്കേറ്റിലേക്ക് നാമനിർദ്ദേശം ചെയ്തത്. വിദ്യാർത്ഥി പ്രതിനിധി ഓപ്പൺ സർവകലാശാല വിദ്യാർത്ഥിയായിരിക്കണമെന്ന വ്യവസ്ഥ പാലിക്കാൻ യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് ടി സി വാങ്ങി ഓപ്പൺ സർവകലാശാലയുടെ Thiruvananthapuram Thumba Saint Xavier's support സെന്ററിൽ വിദ്യാർത്ഥിയായി അടുത്ത ദിവസം രജിസ്റ്റർ ചെയ്യിച്ച ശേഷമാണ് നാമനിർദ്ദേശം നടത്തിയത്. മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ വാഹനത്തെ ആക്രമിച്ചതിന്റെ പേരിൽ ആദർശിന്റെ പേരിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എസ് എഫ് ഐയുടെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിയാണ് ആദർശ്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ മാസപ്പടി പറ്റുന്ന സ്ഥാപനങ്ങളിലൊന്നെന്ന ആരോപണമുള്ള വിദേശ രാജ്യങ്ങളിലേക്കുള്ള ഉന്നത വിദ്യാഭ്യാസ പഠനത്തിനായി സംസ്ഥാനത്തെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളെ കയറ്റി അയക്കുന്ന പ്രമുഖ ഏജൻസിയുടെ ഡയറക്ടറായ ഡോക്ടർ റെനി സെബാസ്റ്റ്യനാണ് സിൻഡിക്കേറ്റ് അംഗമായി സർക്കാർ വീണ്ടും നാല് വർഷത്തേക്ക് നാമനിർദ്ദേശം നൽകിയത്. സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസത്തിന്റെ ഹബ്ബാക്കി മാറ്റുന്നതിനും വിദ്യാർത്ഥികൾ കൂട്ടത്തോടെ വിദേശത്തേക്ക് പലായനം ചെയ്യുന്നത് തടയുന്നതിനും വേണ്ടി സ്വകാര്യ സർവകലാശാലകൾ സംസ്ഥാനത്ത് ആരംഭിക്കാൻ നിയമം പാസാക്കിയ സംസ്ഥാന സർക്കാരാണ് ഇവിടെ നിന്നും വിദ്യാർത്ഥികളെ വിദേശത്തേക്ക് കയറ്റി അയക്കുന്ന ഏജൻസിയുടെ വിശ്വാസ്യത വർദ്ധിപ്പിക്കാൻ ഏജൻസിയുടെ ഡയറക്ടർക്ക് സിൻഡിക്കേറ്റ് അംഗത്വം വീണ്ടും നൽകിയിരിക്കുന്നത്. സർവകലാശാലയിൽ എൻറോൾ ചെയ്യപ്പെടുന്ന വിദ്യാർത്ഥികളുമായി നേരിട്ട് ബന്ധപ്പെടാൻ അവസരം ലഭിക്കുക വഴി ഓപ്പൺ യൂണിവേഴ്സിറ്റിയെ സ്വന്തം ഏജൻസിയുടെ വളർച്ചയ്ക്ക് ഏറെ പ്രയോജനപ്പെടുത്താനാവും. ഗവർണറെ ആക്രമിച്ചതുൾപ്പെടെയുള്ള നിരവധി കേസുകളിൽ പ്രതിയായ ഒരു വിദ്യാർത്ഥിയെയും വിദ്യാർത്ഥികളെ വിദേശത്തേക്ക് കയറ്റി അയക്കുന്ന സ്ഥാപനത്തിന്റെ ഡയറക്ടറെയും സർവകലാശാല സിൻഡിക്കേറ്റിലേക്ക് നാമനിർദ്ദേശം ചെയ്ത് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ തെറ്റായ സന്ദേശങ്ങൾക്ക് വഴിവെക്കുമെന്നും ഈ നാമനിർദ്ദേശങ്ങൾ അടിയന്തരമായി പിൻവലിക്കണമെന്നും ആവശ്യപ്പെട്ട് സേഫ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ഗവർണർക്കും മുഖ്യമന്ത്രിക്കും നിവേദനം നൽകി.